നിൽക്കുന്നത് പാലക്കാട് ആ, മൾട്ടി ഫുഡ് ലിങ്ക്സ്, ചന്ദ്രനഗറിലെ മൾട്ടി ഫുഡ് ലിങ്ക്സിലാണ് നിൽക്കുന്നത്. ഇപ്രാവശ്യം നമ്മളൊരു ക്യാപ്ഷൻ വിട്ടിരുന്നു, ഇപ്രാ ഈ ഓണം സ്മാർട്ട് ഇ ഷോപ്പിയോടൊപ്പം. അത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. ഇപ്രാവശ്യം നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ മൾട്ടി ഫുഡ് ലിങ്ക്സിലേക്ക് വരാം. നമുക്ക് വളരെ ചെറിയ ആ, റേറ്റിൽ തന്നെ ഒരുപാട് സാധനങ്ങളുടെ സൂപ്പർ കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഒരു അഡീഷണൽ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ വാങ്ങിച്ചുപയോഗിക്കുന്ന ചെറിയൊരു വരുമാനം നമ്മളുടെ വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് ആ, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വലിയ ജനകീയമായ ഒരു ഒരു സ്ഥിതിയിലേക്ക് വളർന്നു വരികയാണ്. അപ്പോൾ തീർച്ചയായും ആരാണോ ഇത് ആദ്യം ഈ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഇതിന്റെ നല്ല രീതിയിലുള്ള വരുമാനം അവർക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഷോപ്പ് ഓണേഴ്സിനെ നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓൺലൈൻ വ്യാപാരം വർദ്ധിച്ചു വരുന്ന സമയത്ത് പ്രാദേശിക തലത്തിൽ ഷോപ്പുകളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഒരു സംഭവം കൂടി നമ്മൾ ഇതിന്റെ അകത്ത് ചെയ്യുന്നുണ്ട്. ഇവിടെ ആ, എല്ലാവരും വിൻ വിൻ സിറ്റുവേഷനിലാണ് വരുന്നത്. There is no any losers at all. കാരണം ഇവിടെ കടക്കാരനും പ്രോഫിറ്റബിൾ ആണ്, കസ്റ്റമറും പ്രോഫിറ്റബിൾ ആണ്. അപ്പൊ ഈ കമ്മ്യൂണിറ്റിയെ ചേർത്ത് നിർത്താനുള്ള വലിയൊരു ആശയമാണ് സ്മാർട്ട് ഷോപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ സമൂഹത്തിലുള്ള എന്തും ഏതിനെയും നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ കണക്ട് ചെയ്യാം. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ പ്രോഫിറ്റിന്റെ എഴുപത് ശതമാനവും ഇത് ഉപയോഗിക്കുന്ന കൺസ്യൂമറിലേക്കാണ് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്മാർട്ട് ഷോപ്പ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ജനകീയമാക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വളരാൻ സാധിക്കുന്ന വലിയൊരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങളുടെ കൈകളിലാണ്, ജനങ്ങളിലേക്ക് എത്തിക്കുക.